പ്രത്യേകിച്ച് വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത നടൻ ജോയ് മാത്യു. ജോയ് മാത്യു ഈ അടുത്തിടയ്ക്ക് ഒരു അദ്ദേഹത്തിൻ്റെ വളരെ വളരെ വിവാദമായ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ Facebookൽ കണ്ടിരുന്നു. അതായത് സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ജീവൻ കൊടുത്തതാണ്, പക്ഷേ വോട്ട് കൊടുത്തില്ല എന്ന രീതിയിൽ വന്നു. പിന്നീട് ഇപ്പം നിലമ്പൂർ കഴിഞ്ഞപ്പോൾ, നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് നിലപാടുകളുടെ കണിശതയായിരുന്നു എന്ന് പറഞ്ഞു, നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് അത് കഴിഞ്ഞ് അടുത്ത വീണ്ടും പറയുന്ന മറ്റൊരു വാചകം എന്ന് പറയുന്നത് അൻവറിനെ യു ഡി എഫിൽ കൊണ്ടുവന്നാൽ അതും അദ്ദേഹം വിമർശിക്കും എന്ന് പറഞ്ഞു. കാര്യം ജോയ് മാത്യു എന്ത് പറഞ്ഞാലും, ഇത് Facebook പോസ്റ്റ് അല്ല, അദ്ദേഹം പത്രത്തിൽ എഴുതിയാലും അത് നമ്മൾ ആൾക്കാർ ശ്രദ്ധിക്കും. കാര്യം ജോയ് മാത്യു എന്ത് പറയുന്നു എന്നുള്ളത് സമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, കുറേ നാളുകളായി. എന്താണ് ആ പറഞ്ഞിരിക്കുന്നതിൽ എന്താണ്
ആ അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവുമായിട്ട് തനിക്ക് യോജിപ്പില്ല എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ആ അതായത് ഒരുപാട് നമ്മളിപ്പോൾ സാധാരണക്കാർ പറയാറില്ലേ, സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഇഷ്ടമാണ്, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിനോട് വിയോജിപ്പെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല.
വ്യക്തമായിട്ട്? ഉം. ഉം.
അത് മറ്റൊരു രീതിയിൽ അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ.
ഉം.
നില അത് കഴിഞ്ഞിട്ടത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് നിലമ്പൂർ കേരളത്തോട് പറയുന്നത് എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൽ
ഉം. ഉം.
നടത്തിയ ഒരു ഇതൊരു നടത്തിയ പ്രഭാഷണത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് സാധാരണ നമുക്കറിയാം, ഇദ്ദേഹം Facebookലൂടെ കൃത്യമായിട്ട്
ഉം.
നിലപാടുകൾ അറിയിക്കാറുണ്ട്.
ഉം.
അത് നമുക്ക് പൊതുവേ അതൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ഇയാൾ കമ്മ്യൂണിസ്റ്റ്, ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്ന് നമുക്ക് തോന്നും ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ തോന്നിയിട്ടുള്ളത്.
ഉം. അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഉം.
പക്ഷെ അതിൽ നമുക്കൊരു ഇദ്ദേഹം ഒരു യഥാർത്ഥ ഇടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇടതുപക്ഷം എന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്, വലതുപക്ഷം എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം. ഉം.
ഇടതുപക്ഷം എന്ന് പറയുന്നത് നിലവിലുള്ള വ്യവസ്ഥിതികൾ മാറണം, പുതിയ മാറ്റങ്ങൾ സമൂഹത്തിൽ വരണം എന്ന് വിശ്വസിക്കുന്ന ഒന്നാണ് ഇടതുപക്ഷം.
ഉം. ഉം.
അല്ല, നിലവിലെ വ്യവസ്ഥിതികൾ ഇങ്ങനെ തന്നെ നിന്നാൽ മതി എന്ന് പറഞ്ഞ പാരമ്പര്യവാദം ആണ് വലതുപക്ഷം.
ഉം.
അപ്പം നമ്മളിപ്പോൾ സി പി എമ്മിൻ്റെ ഒരു നയങ്ങൾ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ സി പി എം ഒരു ഒരു എന്താ പറയുക, ഒരു വലത് തീവ്ര വലത് സ്വഭാവത്തിലോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
കുറഞ്ഞ കുറേ കാലങ്ങളായി കുറേ കാലങ്ങളായി നമ്മൾ കാണുന്നതാണ്, കേരള സമൂഹം കാണുന്നതാണ്.
ഇത് ഞാൻ പറയുന്നതല്ല, ആ ഇതാണ് അതെ ഇദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഒരു പ്രോഗ്രസീവ് പാർട്ടി, അതായത് ഒരു പുരോഗമന പാർട്ടി എന്ന് പറയുന്ന പാർട്ടി വൃത്തികേടാകുമ്പോൾ അതിൻ്റെ നാറ്റം വളരെ ഹീനമായിരിക്കും.
തീർച്ചയായിട്ടും.
അത് നമുക്ക് ഒരിക്കലും ഇപ്പോൾ വർഗീയത പറഞ്ഞുകൊണ്ട് നമ്മൾ വർഗീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയത കാണിക്കുന്നവർ നമുക്ക് നമ്മൾക്ക് അവരോട് വിമർശിക്കാനൊന്നുമില്ല, അവർ സമ്മതിച്ചു തരികയാണ്.
ഉം. ഉം.
നമ്മൾ വർഗീയ പാർട്ടികളാണ് അല്ലേ, നമുക്ക് വർഗീയതയാണ് പറയാനുള്ളത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പുരോഗമന പാർട്ടിയാണ്, നമ്മൾ പുരോഗമന ആശയങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്, മനുഷ്യനെ മതജാതി അടിസ്ഥാനത്തിൽ അല്ലാതെ മനുഷ്യനായി മനുഷ്യനായി കാണുന്ന പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പാർട്ടികൾ ഇത് ഇത് ഈ വലതുപക്ഷ ഇതിലോട്ട് പോകുമ്പോൾ, തീവ്ര വലത് സ്വഭാവത്തിലോട്ട് പോകുമ്പോൾ അത് തീർച്ചയായും വിമർശിക്കപ്പെടും. ഇടതിൽ നിന്ന് തന്നെയാണ് ആ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. നമുക്കറിയാം, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. എന്നെ സംബന്ധിച്ച് അത് ഒരു ഇടതുപക്ഷക്കാരന് മാത്രം എഴുതാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ,
ഇടതുപക്ഷം അറിയാവുന്നുള്ള എന്താണ് സി പി എം പൊളിറ്റിക്സ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പൊളിറ്റിക്സ് എന്ന് അറിയാന്നുള്ളവർക്കേ എഴുതാൻ പറ്റുള്ളൂ
പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ഒരു ഒരു ഇത് തന്നെയാണ് ഇടത് വിമർശനം. അതായത് അവരിൽ നിന്ന് തന്നെ അവർ സ്വയം സ്വയം വിമർശനം അത് ഇടതിന്റെ ഇടത് ചിന്താഗതിയുടെ ഒരു ഇതാണ്.
തീർച്ചയായിട്ടും സ്വയം വിമർശനം അത് അതിൽ മാത്രമേ ഉള്ളൂ
അപ്പൊ ഉള്ളൂ. അപ്പോൾ അതിനെ അങ്ങനെ ഒരു തെറ്റായിട്ട് കാണേണ്ടതില്ല. അപ്പൊ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സംഘി അല്ലെങ്കിൽ വലതുപക്ഷം എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹത്തിനെ
അതെ, ഭരത് ഗോപിയുടെ മകനെ അല്ലെ, ആ എഴുതിയ സ്ക്രിപ്റ്റ് മുരളി ഗോപിയെ
മുരളി ഗോപി അല്ല, മുരളി ഗോപി മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഇദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കാറ്.
ഇദ്ദേഹത്തിനെയും സംഘി എന്നാ പറയുന്നത്. അദ്ദേഹം സംഘിയൊന്നുമല്ല,
കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംഘിയാവുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പണ്ട് നമ്മൾ കോൺഗ്രസ്സുകാരനാവുമായിരുന്നു, ഇപ്പോൾ അത് സംഘിയാവണം എന്നുള്ള ഒരു സംഘിയിലോട്ടാണ് നമുക്ക് പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടുന്നത്, ചാപ്പ കിട്ടുന്നത്.
നേരെ പെട്ടെന്ന് സംഘിയാവും, പ്രവേശനം അവർ തന്നെയാണ് തരുന്നത് കേട്ടോ. നമ്മൾ അതെ അതെ ചാപ്പ കുത്തി തരുന്നവരാ.
അപ്പൊ അദ്ദേഹം തുടർന്ന് പോസ്റ്റിൽ പറയുന്നത്, ഞാൻ കോൺഗ്രസ്സുകാരനല്ല, ആവാനും കഴിയില്ല. അതിൽ തന്നെ ഉണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. കോൺഗ്രസ്സുകാരനല്ല, ആവാനും കഴിയില്ല. ഇവിടെ എല്ലാവരും വെള്ളക്കുപ്പായം ഇടുമെന്ന് അറിഞ്ഞാണ് കറുപ്പണിഞ്ഞു വന്നത്.
അതെ, ആ കറുപ്പിന്റെ പ്രശ്നം ഉണ്ടോ അതില്?
അതാ
ആ
കറുപ്പ്, അത് നമുക്ക് രണ്ടർത്ഥത്തിൽ വായിക്കാം. ഒന്ന്, പിണറായി വിജയന് വളരെ ഇഷ്ടമുള്ളൊരു നിറമാണ് കറുപ്പ് അല്ലേ?
അതാണ് അറിയാതെ ചിരിച്ചു പോയത്. അതാണ് ഞാൻ ചിരിച്ചു പോയത്.
ഇഷ്ടമാണോ അതോ കണ്ട് എന്താണ് കലി, കണ്ണിന് കലിയാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
മനസ്സിന് കരിയാണെന്ന് പറഞ്ഞതാ.
ആ എന്താ എനിക്കറിയില്ല. അത് അത് അതുകൊണ്ട് അത് ഒരു ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു കുത്താണ്. ഇനി വെള്ള രാഷ്ട്രീയക്കാരുടെ വെള്ളക്കുപ്പായത്തിന് പൊതുവെ അദ്ദേഹം ഒന്ന് ഇരുത്തി ഒന്ന് പറയുന്നതാണ്. വെള്ളക്കുപ്പായം എന്ന് പറയുന്നതിൽ രാഷ്ട്രീയം തന്നെ പുള്ളിക്ക് താല്പര്യമില്ല എന്നുള്ളത് ഒരു അരാഷ്ട്രീയവാദം പോലെ അദ്ദേഹം ഇറക്കുന്ന ഒരു കാര്യമാണത്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അതിനകത്തുണ്ട്. ഒരു അദ്ദേഹം രാഷ്ട്രീയം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ലിബറൽ ഡെമോക്രാറ്റാണ് താൻ എന്നാണ് പറയുന്നത്. ലിബറൽ ഇടതുപക്ഷം തന്നെയാണെന്ന് അതിനകത്ത് വ്യക്തമാണ്. ഡെമോക്രാറ്റ് ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് സഹിഷ്ണുത കാണിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മറ്റൊരു പാർട്ടിയുണ്ട്, വലിയ കോൺഗ്രസ് കോൺഗ്രസ് സഹിഷ്ണുത കാണിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം കോൺഗ്രസിന്റെ കോൺഗ്രസ്സുകാരനല്ല എന്ന് പറയുമ്പോഴും കോൺഗ്രസിന് ആ സഹിഷ്ണുത ഉണ്ടെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നതാണ്, മറ്റൊരു വലിയ മറ്റൊരു പാർട്ടിയുണ്ട് വലിയ അസഹിഷ്ണു അസഹിഷ്ണുത പുലർത്തുന്നവരാണ്. അത് ആരാണെന്ന് ചേട്ടന് മനസ്സിലായി കാണുമല്ലോ, കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ. അപ്പൊ ആ പാർട്ടിക്ക് എതിരെയാണ് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചത്. ഇപ്പൊ വ്യക്തമായല്ലോ.
അതെ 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 അതെ.
അതിനാലാണ് അവിടെ പോയത്.
ഉം.
അതായത് ആ പാർട്ടിക്കെതിരെ. അപ്പോൾ അദ്ദേഹം സി പി എം എന്ന ഇടതുപക്ഷത്തിന്റെ മാനിഫെസ്റ്റേഷൻ ആയിട്ടുള്ള, ഇടതുപക്ഷത്തിന്റെ ഒരു സാക്ഷാത്കാരമായിട്ടുള്ള ഇപ്പം നമ്മൾ കാണുന്ന സി പി എം എന്ന പാർട്ടിയെ അദ്ദേഹം എത്രമാത്രം വെറുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം. ഉം.
ആ പാർട്ടിക്കെതിരെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു, അവിടെ പോയി, അല്ലെങ്കിൽ അത് പോകത്തില്ലായിരുന്നു.
ശരിയാണ്. അവിടെ മത്സരിക്കുമ്പോൾ അവിടെ പോയി. അല്ല, ആര്യാടൻ ഷൗക്കത്ത് സംവിധായകനാണ്, മലയാള സിനിമയിലൊക്കെ സംവിധാനം ചെയ്ത ആളാണ്.
അങ്ങനെ ഒരു അടുപ്പമുണ്ട് അവർ തമ്മിൽ.
ആ അടുപ്പമുണ്ട് അവരവർ.
പക്ഷെ അദ്ദേഹത്തിന്റെ മത്സരം അവിടെ ഇടതുപക്ഷത്തിനോടാണ്. കാരണം ഇടതുപക്ഷം കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു.
എന്നാൽ എന്നാൽ അവിടെ നമുക്ക് പറയാനുള്ള എം സ്വരാജിന് വേണ്ടി ഇവിടുത്തെ സാഹിത്യകാർ പോയിരുന്നു.
ആ അതുപോലെ നമ്മുടെ സാംസ്കാരിക നായകന്മാർ പോയി പോയതുപോലെ അദ്ദേഹം ഒരു കലാകാരനാണ്. അവിടെ പോയില്ലെങ്കിൽ ധാർമ്മികമായി തെറ്റാകുമായിരുന്നു. കാരണം ഇദ്ദേഹം ഇദ്ദേഹം ഒരു കലാകാരനാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം പോണം അദ്ദേഹത്തിന്റെ. അതെ അതെ
അപ്പം കലാകാരൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അതിനൊരു മറ്റൊരു പ്രസക്തി, മറ്റൊരു രീതിയിലുള്ള തലം തന്നെ അതിനുണ്ടാവുന്നുണ്ട്.
അതെ
പിന്നെ അദ്ദേഹം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യത്തിലോട്ട് വരുന്നുണ്ട്. സാംസ്കാരിക പ്രവർത്തകരാണ് പ്രവർത്തകരാണെന്ന് പറഞ്ഞ് കുറച്ച് പേർ നിലമ്പൂരിൽ പോയി.
ഉം ഉം അതെ അതെ സാംസ്കാരിക പ്രവർത്തകർ.
ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, അവരെ പറ്റിയാ പറയാൻ പോകുന്നത്.
ഉം
ആദ്യം സാംസ്കാരിക പ്രവർത്തനം എന്താണെന്ന് അറിയണം.
തീർച്ചയായിട്ടും. ഉം
വിഷയങ്ങളിൽ രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കുന്നവരാണ് സാംസ്കാരിക പ്രവർത്തകർ. അതായത് ഇവരിൽ എത്ര പേർക്കുണ്ട്, ഇവര് ഒരു വിഷയം വരുമ്പോൾ അല്ല ഇവരൊരു വിഷയം വരുമ്പോൾ അവരത് പ്രതികരിക്കണോ വേണ്ടതെന്ന് അവർ തീരുമാനിക്കുന്നവരുടെ രാഷ്ട്രീയമാണ്.
അത് ഇവർ എത്ര പേര് സംസാരിച്ചെന്നുള്ളത് അദ്ദേഹം ചിലപ്പോൾ പറയും. ഉം. ഓടി ഒളിക്കും. അത് അല്ല, അത് അവരുടെ രാഷ്ട്രീയമാണ്.
ആ അപ്പൊ അവിടെ അങ്ങനെ സെലക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഇവർക്ക്, സെലക്റ്റീവായിട്ട് വിമർശനം ചെയ്യുന്ന ഇവർക്ക് ആ ആ പേരെടുത്ത് നമുക്ക് ഇപ്പൊ പറയാനാണെങ്കിൽ ഒരുപാട് പേരുടെ പേര് പറയേണ്ടി വരും.
യെസ്, അത് ഞാൻ പറയാൻ എനിക്ക് ഒരുപാട് പേരുണ്ടല്ലേ. പറഞ്ഞോളൂ. ഏ അതെ പറയാൻ പറ്റും. അതെ അതെ തീരൂല വായിച്ച്.
നമുക്ക് അതിലോട്ട് തൽക്കാലം കടക്കണ്ട. പോസ്റ്റിന്റെ മറ്റ് ബാക്കിയുള്ളവർ കൂലി എഴുത്തുകാരാണ്.
അതെ തീർച്ചയായിട്ടും ഒരുപാട് കൂലി എഴുത്തുകാരുണ്ട്.
കൃത്യമായ മറുപടി, അതെ, കൃത്യമായിട്ടുള്ള മുനവെച്ച വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്.
ഏ
മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ച എം എം ടി വാസുദേവൻ നായർ നടത്തിയതാണ് സാംസ്കാരിക പ്രവർത്തനം.
കറക്റ്റ്.
നമ്മൾ ഇന്നാളൊരു ടോക്ക്, നമ്മുടെ ഒരു ടോക്കിൽ അത് പറയുന്നുണ്ടായിരുന്നു.
വേദിയിരുന്ന് ആ നമ്മൾ സംസാരിച്ചു. അതെ
ഞാനപ്പോൾ ചോദിച്ചു, മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ടാണോ ചേട്ടാ അത് പറഞ്ഞത്?
തീർച്ചയായിട്ടും അതേ തിരുത്തിക്കൊണ്ട് തന്നെ.
അപ്പം മുഖ്യമന്ത്രി തന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അപ്പൊ ചേട്ടൻ പറഞ്ഞു അതെ.
ആ അന്ന് എന്നോട് വിജയ് ചോദിച്ചു. അതെ അതെ ആണോ?
അപ്പൊ ചേട്ടൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇദ്ദേഹം അത് പറയുന്നുണ്ട്. കാരണം ഞാനത് ചോദിക്കാൻ കാരണം ഇദ്ദേഹം പേരെടുത്ത് പറഞ്ഞില്ല, അടിയന്തരാവസ്ഥ കാര്യത്തിൽ പേരെടുത്ത് പറഞ്ഞില്ല.
അതെ
അപ്പം നമുക്ക് ഒരുപക്ഷെ ഇത് കേന്ദ്ര സർക്കാരിനെ ഉദ്ദേശിച്ചാണോ എന്നും സംശയിക്കാം. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. പക്ഷെ ഇപ്പോൾ ഇദ്ദേഹത്തിനും അങ്ങനെ തോന്നി എന്നുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം എം ടി വാസുദേവൻ നായർ ഉദ്ദേശിച്ചത് പിണറായി വിജയൻ പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
പറഞ്ഞു, പിണറായി തന്നെയാണ്. അതെ, നമ്മുടെ ആ വിഷയം അടിയന്തരാവസ്ഥയായിരുന്നു.
അതെ, അത് പക്ഷേ അടിയന്തരാവസ്ഥയായിരുന്നു.
അതെ,
അതിന് വി ഡി സതീശനെ സല്യൂട്ട് ചെയ്യുന്നു, ജനം സല്യൂട്ട് ചെയ്യുന്നു വോട്ടുകളിലൂടെ.
ജനം സല്യൂട്ട് ചെയ്യുന്നു. ഉം
പി വി അൻവർ ഒമ്പത് വർഷം ജനപ്രതിനിധിയായിരുന്നു.
ഉം
അത്തരം ഒരാൾക്ക് കിട്ടേണ്ട വോട്ടുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം
ഒമ്പത് വർഷം ജനപ്രതിനിധിയായിട്ടിരുന്ന ഒരാൾക്ക് ആ മണ്ഡ മണ്ഡലത്തിൽ കിട്ടാനുള്ള വോട്ടുകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത് വർഷം സജീവമായി പ്രവർത്തിച്ച ഒരാൾക്ക് ഇത്രയും വോട്ടേ കിട്ടുള്ളൂ.
ഉം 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 അതെ, നല്ലൊരു വ്യക്തിയായിരിക്കും ഇത്ര വോട്ടേ കിട്ടുള്ള.
അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, നല്ലൊരു നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നെങ്കിൽ.
ഉം അതിന് പകുതി വോട്ടെങ്കിലും കിട്ടുമായിരുന്നു.
അപ്പൊ ആ
രണ്ട് ലക്ഷം വോട്ട് അവിടെ ഉണ്ട് ടോട്ടൽ.
അതെ, ഏതൊരു എം എൽ എക്കും ഇരുപതിനായിരം വോട്ട് കിട്ടും. ഇപ്പം നമുക്കറിയാം സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകൾ സുരേഷ് ഗോപി എന്ന വ്യക്തിയെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്.
ആ അതെ അതെ അതെ
അദ്ദേഹം അവിടെ എന്ത് പ്രവർത്തനം നടത്തി എന്നുള്ളതല്ല. അപ്പോൾ വ്യക്തിക്ക് അത്രയും വോട്ടുകൾ പിടിച്ചെടുക്കാൻ പറ്റും, രണ്ടും രണ്ട് തരത്തിലുള്ള ഇലക്ഷൻ ആണെങ്കിൽ.
അതെ അത്ര തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഏതൊരു എം എൽ എക്കും ഇരുപതിനായിരം വോട്ട് കിട്ടും.
ഉം.
അൻവറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ നോക്കുന്ന നേതാക്കന്മാരെ അടിച്ചിരുത്തുക, കൊണ്ടുവന്നാൽ ഞാൻ വിമർശിക്കും.
ഉം. ഉം.
ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമ പാഠമൊന്ന് ഒരു വിലാപം അല്ല, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് പാഠമൊന്ന് വിജയമെന്നായിരിക്കും. അത് വളരെ ശക്തമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ്.
ഉം. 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 ഉം.
സുരേഷ് ഗോപി എനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന് എൻ്റെ ജീവൻ കൊടുക്കും, കിഡ്നി വേണമെങ്കിൽ അതും നൽകും, പക്ഷേ എൻ്റെ നിലപാടിനനുസരിച്ച് രാഷ്ട്രീയമല്ല സുരേഷ് ഗോപിയുടെ.
ഉം. ഉം.
ഇവിടെ അദ്ദേഹം കൃത്യമായി മാർക്ക് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തല്ല എന്നുള്ളത്. അതിനാൽ വൃക്ക കൊടുത്താലും വോട്ട് കൊടുക്കില്ല. അദ്ദേഹം സുഹൃത്ത് എന്നുള്ള രീതിയിൽ, സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ വൃക്ക കൊടുത്താലും വോട്ട് കൊടുക്കില്ല. കാരണം അദ്ദേഹം കൃത്യമായി അതിനൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത് രണ്ടും തമ്മിൽ. എം സ്വരാജിന്റെ പുസ്തകം വിക്കിപീഡിയയിൽ നിന്നാണ് വിക്കിപീഡിയയിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. സ്വരാജ് നല്ല മനുഷ്യനും പാർട്ടിക്കാരനുമാണ്, പക്ഷേ നല്ല പൊതുപ്രവർത്തകനല്ല.
അതെ,
ഇങ്ങനെ പറഞ്ഞാണ് ജോയ് മാത്യു തൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നത്.
അവസാനിപ്പിക്കുന്നത്. ആ അപ്പോൾ ഇതിൽ നമുക്കിതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇതിൽ അദ്ദേഹം പറയാതെ പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന രീതിയിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന കലാകാരനെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. എം സ്വരാജ് എന്ന ഇടതുപക്ഷക്കാരനെ നിലമ്പൂർ ഇവർ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കാൻ വന്ന സാംസ്കാരിക പ്രവർത്തകരുടെ എന്താ പറയുക, സാംസ്കാരിക നിലവാരമില്ലായ്മ, അതായത് പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറയാതെ പോകുന്ന സാംസ്കാരിക നായകരെയാണ് അദ്ദേഹം, അതും കൂടെയാണ് അല്ലേ ഇതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് അടി.
എല്ലാവരെയും നന്നായിട്ട് കണക്കിന് അദ്ദേഹം പ്രഹരിച്ചിട്ടുണ്ട്.